രണ്ടാം ഘട്ട വെടിനിർത്തൽ പദ്ധതി യാഥാർത്ഥ്യമായതിനു ശേഷം വലിയ പ്രതീക്ഷയോടുകൂടി ഗസയിലേക്ക് മടങ്ങുന്ന നിരവധി പേരുടെ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. അതൊക്കെ നമ്മൾ വലിയ പ്രതീക്ഷയോടെ തന്നെ ഉറ്റുനോക്കുകയും ചെയ്തു. പക്ഷെ പ്രതീക്ഷിച്ചത്ര സമാധാനം അവർക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അബ്ബാസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഞെട്ടിക്കുന്ന കണക്കുകളാണ് അവിടെ നിന്നും പുറത്തു വരികയും ചെയ്യുന്നത്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് ഇസ്രായേലിന് മേൽ ഒരു സമ്മർദ്ദം ചെലുത്താൻ ലോകരാജ്യങ്ങൾക്ക് സാധിക്കാതെ പോകുന്നത്? അതോടൊപ്പം തന്നെ ഗസ പുനർനിർമ്മാണ പദ്ധതികളൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ പുതിയ അപ്ഡേറ്റ്സ് കൂടി എങ്ങനെയാണ് അബ്ബാസ്?
ഗസയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ദാവോസിൽ, കഴിഞ്ഞ ആഴ്ച ദാവോസിൽ നടത്തിയ ഒരു അന്താരാഷ്ട്ര സമ്മേളനത്തിൽ, ദാവോസിലെ എക്കണോമിക് ഫോറത്തിൽ ജെറാദ് കുഷ്നർ അവിടെ ന്യൂ ഗസ പദ്ധതി എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ്, ഗസയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു മൾട്ടി ബില്യൺ പ്രോജക്റ്റ് അവതരിപ്പിച്ചു അവതരിപ്പിച്ചിരുന്നു. ഇതാണ് ഇതും ഗസ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഇക്കാര്യം ഒരു പി പി ടി വഴി അവിടെ അന്താരാഷ്ട്ര സമൂഹത്തിന് മുമ്പിൽ ജെറാദ് കുഷ്നർ അവതരിപ്പിച്ചു. യു എസിന്റെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള അവതരിപ്പിക്കുന്ന പീസ് പാക്ടിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു മെഡിറ്ററേനിയൻ ഈ തീരത്തെ ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു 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 ഹൗസിംഗ് യൂണിറ്റുകളും അതുപോലെ പദ്ധതികളും വിവിധ വിവിധ തരത്തിലുള്ള മനോഹരമായ പാർപ്പിട സമുച്ചയങ്ങളൊക്കെയുള്ള ഒരു വലിയ പദ്ധതി ആവിഷ്കരിച്ചതും വിഭാവനം ചെയ്തതും. എന്നാൽ ഇങ്ങനെ ഒരു പദ്ധതി അവതരിപ്പിച്ചു എന്നല്ലാതെ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു അടുത്ത ഘട്ടത്തിലേക്കുള്ള പോക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ നമുക്കിതൊരു വ്യക്തതയില്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കേണ്ടത് യു എസിന്റെ നേതൃത്വത്തിലാണ്. എന്നാൽ ഈ ഗസയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അറബ് സമൂഹം അതുപോലെ അന്താരാഷ്ട്ര സമൂഹം വലിയ പിന്തുണയാണ് നൽകുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് ഗസയുടെ പുനർനിർമ്മാണം സാധ്യമാകുക? റഫ അതിർത്തി വഴി വലിയ എയ്ഡ് ട്രക്കുകൾ, വലിയ ട്രക്കുകൾ അങ്ങോട്ട് പോയി അവിടെ സാധന സാമഗ്രികൾ എത്തണം. യു എന്നിന്റെ കണക്ക് പ്രകാരം തൊണ്ണൂറ് ശതമാനവും തൊണ്ണൂറ് ശതമാനം അടിസ്ഥാന സൗകര്യങ്ങളും അതുപോലെ ആശുപത്രികളും വിദ്യാഭ്യാസ സമുച്ചയങ്ങളും പാർപ്പിട സമുച്ചയങ്ങളും ഗസയിൽ ഡാമേജ് ആയിട്ട് സ്ഥിതിയായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവ പുനർനിർമ്മിക്കണമെങ്കിൽ വലിയ വലിയ ട്രക്കുകൾ അങ്ങോട്ട് പോകേണ്ടതുണ്ട്. ഈ അതൊരു അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യമാണ്. ഈ ട്രക്കുകളെ പോലും റഫ അതിർത്തി വഴി ഫലസ്തീനിലേക്ക് കടത്തിവിടാത്ത ഒരു സാഹചര്യമാണുള്ളത്. പിന്നെ എങ്ങനെയാണ് അവിടെ ഒരു പുനർനിർമ്മാണം സാധ്യമാവുക? അവിടെ അവിടെ ഭക്ഷണം കിട്ടാത്ത, മരുന്ന് കിട്ടാത്ത, അതുപോലെ അവശ്യ സാധനങ്ങളുടെ ദൗർലഭ്യം അനുഭവിക്കുന്ന ജനമാണ്. അവർക്ക് അടിസ്ഥാനപരമായിട്ട് വേണ്ടത്, നിലവിൽ വേണ്ടത് മാനുഷികമായിട്ടുള്ള പരിഗണനയാണ്. ഇങ്ങനെ ഈ മാനുഷിക സഹായങ്ങൾ റഫ അതിർത്തിയിൽ കെട്ടിക്കിടക്കുന്ന സാഹചര്യമാണ് മില്യൺ കണക്കിന്. അത് നിർബന്ധ അത് ഒരു ഒരു ഘട്ടത്തിലെങ്കിലും റഫ അതിർത്തി തുറന്ന് ഫലസ്തീനികൾക്ക് അത് എത്തിക്കാനുള്ള സാഹചര്യമാണ് അടിയന്തരമായി ഉണ്ടാകേണ്ടത്. തൊട്ടു പിന്നാലെയാണ് റഫയുടെ ഗസയുടെ പുനർനിർമ്മാണം ഉണ്ടാകുന്നത്. ഈ പുനർനിർമ്മാണത്തിൽ അന്താരാഷ്ട്ര സമൂഹം അതിൽ ഭാഗഭാക്കാകാൻ സന്നദ്ധമാണ്, റെഡിയാണ്. പക്ഷേ ഈ അതിർത്തി തുറന്നാലല്ലേ അങ്ങോട്ടുള്ള യാത്ര സാധ്യമാകുള്ളൂ. അത് തുറക്കാൻ ഇതുവരെ ഫലസ്തീൻ സോറി ഇസ്രായേൽ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതുമായി ബന്ധപ്പെട്ട പദ്ധതികളുണ്ട്. പക്ഷേ അത് പ്രായോഗിക തലത്തിലേക്ക് വരുമ്പോൾ ഇതുവരെ യാതൊരു തരത്തിലുള്ള ഒരു അനക്കവും ഇക്കാര്യങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. യു എസ് ഇക്കാര്യത്തിൽ അറബ് രാജ്യങ്ങളുടെ ഒക്കെ പിന്തുണയോടുകൂടെ ഇത്തരം ഇത്തരം ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നുണ്ട്. എങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള സ്റ്റെപ്പ് ആ കാര്യത്തിൽ ഇതുവരെ ഉണ്ടായി എന്ന് പറയാൻ കഴിയില്ല അനീഷ.